അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ പറഞ്ഞ വമാതു വഹും കുഫാർ എന്ന പ്രയോഗം നമ്മൾ ഗൗരവത്തിൽ വായിക്കേണ്ട ഒരു ഭാഗമാണ്, ഒരു പ്രയോഗവുമാണ്. അവർ കുഫാറായിരിക്കെ മരണം വരിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ എന്താണ് അതിലെ ഗൗരവം? വിശുദ്ധ ഖുർആനിൽ പല വചനങ്ങളിൽ ഈ ഒരു പ്രയോഗമുണ്ട്. ഇപ്പം നമ്മുടെ ഈ വചനത്തിൽ ഇന്നല്ലദീന കഫറു വമാതു വഹും കുഫാർ, സൂറത്തുൽ മാഇദയിൽ ഇന്നല്ലദീന കഫറു വമാതു വഹും കുഫാർ, തുടക്കം ഇതുപോലെയാണ്. പക്ഷെ അവിടെ ഫലൻ യുഖ്ബല മിൻ അഹദിൻ മിൽഉൽ അർദി ദഹബ എന്നാണ്. പ്രായശ്ചിത്തമായി ഭൂമി നിറയെ സ്വർണം നൽകപ്പെട്ടാലും അവരിൽ നിന്ന് സ്വീകരിക്കപ്പെടൂല എന്നാണ്. ഇതേപോലെ മറ്റൊരു വചനത്തിൽ വലല്ലദീന യമൂതൂന വഹും കുഫാർ ഉലൈക അഅ്തദ്നാ ലഹും അദാബൻ അലീമ എന്നാണ്. കുഫാറായ ഹാലിൽ മരണം വരിക്കുന്നവർക്ക് തൗബയില്ല, അവർക്കുള്ളത് നോവേറ്റുന്ന ശിക്ഷയാണ് എന്നാണ്. അപ്പൊ നോക്കൂ നിങ്ങൾ, യമൂതൂന വഹും കുഫാർ വമാതു വഹും കുഫാർ എന്ന് പറയുമ്പോൾ കുഫാറായിരിക്കെ മരിക്കുക, കുഫറിൽ മരിക്കുക. അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അഹീന മുസ്ലിമീൻ വതവഫന മുസ്ലിമീൻ വ അൽഹിഖ്നാ ബിസ്സാലിഹീൻ. സഹോദരന്മാരെ, സഹോദരികളെ, കുഫാറുകളായിരിക്കെ മരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗൗരവം അതാണ് ഈ പ്രയോഗത്തിൽ നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. വേറെയും ശൈലികൾ ഇങ്ങനെയുള്ള ഒരു മരണത്തിൻ്റെ വിഷയത്തിൽ വിശുദ്ധ ഖുർആനിലും അതേപോലെ തിരുമൊഴികളിലും വന്നിട്ടുണ്ട്. വലൗ തറാ ഇദ് യതവഫല്ലദീന കഫറു, അവിശ്വാസികൾ മരിക്കുന്ന രംഗം നിങ്ങൾ കണ്ടിരുന്നുവെങ്കിൽ, അവിശ്വാസിയുടെ മരണം, അവിശ്വാസിയായിട്ടുള്ള മരണം, അതാണ് അവിടെ പ്രത്യേകം നിരീക്ഷിക്കേണ്ടത്. ആ അവിശ്വാസത്തിൻ്റെ മരണം ഏറെ ഗൗരവതരാണ്. അതിവിടെ നമ്മൾ പ്രത്യേകം വായിക്കേണ്ടതുണ്ട്. ആ ഒരു പ്രയോഗം അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ചതിനാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, വ ഇന്നൽ കാഫിറ റജുൽ അസ്സു, അവിശ്വാസി മോശം മനുഷ്യൻ, ഇദഹ്തുദിറ അതത്ഹു മലായികത്തുൽ അദാബ്, മരണാസന്നമായാൽ അവൻ്റെ അടുക്കലേക്ക് ശിക്ഷയുടെ മലക്കുകളാണ് അണയുക. സൂദുൽ വുജൂഹ്, കറുത്ത മുഖം പേറി, മഅഹുമുൽ മുസൂഹ്, അവർ മുസൂഹുമായിട്ടാണ് വരിക. മുസൂഹ് എന്ന് പറഞ്ഞാൽ പരുത്ത കട്ടിയുള്ള ഒരുതരം വസ്ത്രമാണ്. ഫയജ്ലിസൂന മിൻഹു മദ്ദൽ ബസർ, ദൃഷ്ടി എത്തുന്ന ദൂരം ഈ മലക്കുകൾ അവനിൽ നിന്ന് അകലം പാലിച്ചിരിക്കും. സുമ്മ യജീഉ മലക്കുൽ മൗത്ത് ഹത്താ യജ്ലിസ ഇൻദ റഅസിഹി, ഈ മലക്കുകളുടെ കൂട്ടത്തിൽ നിന്ന് മലക്കുൽ മൗത്ത് വരും, അത് അവൻ്റെ തലക്കരികിലിരിക്കും. എന്നിട്ട് ഫയഖൂൽ, മലക്കുൽ മൗത്ത് പറയും, ഉഖ്റുജി അയ്യതുഹൻ നഫ്സുൽ ഖബീസ, മ്ലേച്ഛമായ ആത്മാവേ പുറത്തു വരൂ. ഖാനത് ഫിൽ ജസദിൽ ഖബീസ്, മ്ലേച്ഛമായ ശരീരത്തിൽ ഉണ്ടായിരുന്ന മ്ലേച്ഛമായ ആത്മാവേ പുറത്തു വരൂ. ഉഖ്റുജി ദമീമതൻ, നിന്ദ്യമായി പുറത്തു വരൂ. ഉഖ്റുജി സാഖിതതൻ മസ്ഖൂതൻ അലൈകി, അനിഷ്ടം ഭവിച്ച് പുറത്തു വരൂ. എവിടേക്ക്? ഇലാ അദാബില്ല, അള്ളാഹുവിൻ്റെ ശിക്ഷയിലേക്ക്. അള്ളാഹു നമ്മെ കാക്കട്ടെ, നഊദു ബില്ലാ. മാത്രമല്ല ഈ മലക്ക് പറയുമെന്നാണ്, ആ മരിക്കുന്നവനോട്, വ അബ്ശിരി ബി ഹമീമിൻ വ ഗസ്സാഖിൻ വ ആഖറ മിൻ ശക്ലിഹി അസ്വാജ്. നിനക്ക് ചൂട് കഠിനമായ വെള്ളമാണ്, ചങ്കിൽ കെട്ടുന്ന ഉപജീവനമാണ്, അതുപോലത്തെ മറ്റു ശിക്ഷകളുമാണ് ഉള്ളത് എന്ന് സന്തോഷിക്കൂ. ഇതൊക്കെയാണ് മലക്ക് പറയാന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഫതഫറഖു ഫീ ജസദിഹി, ആത്മാവിനോട് ഇത് പറയുമ്പോൾ ആത്മാവ് അവൻ്റെ ശരീരത്തിൽ ശിഥിലമായി അങ്ങുമിങ്ങുമൊക്കെ മാറും, നിൽക്കും. പക്ഷേ ഫയൻതസിഉഹ, മലക്കുൽ മൗത്ത് ശിഥിലമായി കിടക്കുന്ന ആത്മാവിനെ അവൻ്റെ ശരീരത്തിൽ നിന്ന് ഊരിയെടുക്കും. കമാ യുൻതസഉ സഫൂദു മിനസ്സൂഫിൽ മബ്ലൂൽ, നനക്കപ്പെട്ട നനച്ചുകൂട്ടപ്പെട്ട പരുത്തിയിൽ ഇരുമ്പിൻ്റെ കൊളുത്തുകൾ കൊണ്ട് വലിച്ചാലെന്ന പോലെ ആത്മാവിനെ വലിച്ചെടുക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫതതഖത്തഉ മിൻഹൽ ഉറൂഖു വൽ അസബ്, ആ വലിയിൽ അവൻ്റെ ഞരമ്പുകൾ, അവൻ്റെ നാഡികളൊക്കെയും പേശികളൊക്കെയും പൊട്ടിമുറിഞ്ഞു പോകുമെന്നാണ്. വയഖ്റുജു മിൻഹാ കഅൻതനി റീഹിൻ ജീഫത്തിൻ വയഖ്റുജു മിൻഹാ കഅൻതനി റീഹി ജീഫത്തിൻ വുജിദത് അലാ വജ്ഹിൽ അർദ്. ആ റൂഹ് അവൻ്റെ ശരീരത്തിൽ നിന്ന് പുറത്തു വരുന്നത് ഭൂമിക്കുപരിയിൽ അറിയപ്പെട്ട ഏറ്റവും ദുർഗന്ധം വമിക്കുന്ന ഒരു ശവത്തിൻ്റെ ദുർഗന്ധം പേറിയായിരിക്കുമെന്നാണ്. അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. നഊദു ബില്ലാഹ്. ഫൈദ അഖദഹ, അപ്പോൾ ആ റൂഹിനെ മലക്ക് പിടിക്കും. പക്ഷെ പിടിച്ചാലോ അതാ മറ്റു മലക്കുകൾക്ക് കൈമാറിയാൽ ലം യദഊഹ ഫീ യദിഹി തർഫത ഐനിൻ, ഒരു കണ്ണിമ വെട്ടുന്ന നേരം പോലും മലക്കുൽ മൗത്തിന്റെ കയ്യിൽ ആ മലക്കുകൾ അതിനെ വെക്കൂല എന്നാണ്. ഹത്ത യജ്അലൂഹ ഫീ തിൽക്കൽ മുസുഹ്, ആ പരുത്ത മോശമായ വസ്ത്രത്തിൽ ഈ റൂഹിനെ അവർ വെക്കാതെ അതിലേക്ക് മാറ്റും. സുമ്മ യുറജു ബിഹ എന്നാണ്. പിന്നെയാണ് ആ റൂഹിനെയും കൊണ്ട് മാനം കയറപ്പെടുന്ന അവസ്ഥ ഉണ്ടാവുക. അങ്ങനെ ഹദീസിൽ കാണുന്ന, നമ്മൾ വായിക്കുന്ന അവസ്ഥ, ആ അവിശ്വാസിയുടെ അവസ്ഥ, ആത്മാവിനേൽക്കുന്ന അവസ്ഥ, വാനത്തിലേക്ക് ആ റൂഹിനെ കയറ്റുമ്പോൾ മാ അൻതന ഹാദിഹി റീഹ്, എന്തൊരു ദുർഗന്ധമാണ് ഈ ആത്മാവിന് എന്നാണ് മലക്കുകൾ അവിടെ പറയുക. റൂഹുൻ ഖബീസത്തുൻ ജാഅത് മിൻ ഖിബലിൽ അർദ്, ഭൂമിയുടെ ഭാഗത്തു നിന്ന് വന്ന മ്ലേച്ഛമായ ഒരു ആത്മാവാണെന്ന് ആ വിഷയത്തിൽ മറുപടി പറയപ്പെടുമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറയുന്ന സമയം ഒരു ടവൽ പോലുള്ള വസ്ത്രം കൊണ്ട് തൻ്റെ മൂക്ക് പൊത്തി കാണിച്ചു എന്നാണ്. അതിൻ്റെ ആ ദുർഗന്ധം എത്രയായിരിക്കും എന്നുള്ളത് ചിത്രീകരിക്കാൻ വേണ്ടി. ഏതായാലും പിന്നെ ആ ആത്മാവ് ഏതെന്ന് പരിചയപ്പെടലും പേര് ഏറ്റവും മോശമായത് വിളിക്കപ്പെടലും അവിടേക്ക് സ്വാഗതമില്ല എന്ന് പറഞ്ഞ് ലാ മർഹബൻ ബിൻ നഫ്സിൽ ഖബീസതി കാനത്ത് ഫിൽ ജസദിൽ ഖബീസ് ഇർജിഈ ദമീമതൻ എന്ന് പറഞ്ഞ് വാനലോകത്തിലേക്ക് ആ ആത്മാവിനെ സ്വീകരിക്കാതെ പാതാളത്തിലേക്ക്, സിജീനിലേക്ക് ആ ആത്മാവിനെ അവിടെ നിന്ന് എറിയപ്പെടുന്ന വിഷയമൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഈ ഒരു ഭാഗം ചിലത് ഞാനിവിടെ ഉണർത്തിയത് വമാതു വഹും കുഫാർ യമൂതൂന വഹും കുഫാർ, അവിശ്വാസത്തിൽ മരിക്കുക എന്ന് പറഞ്ഞാൽ ആ എത്ര കഠോരമാണ്, എത്ര ഹീനവും മോശവുമാണ് ആ ഒരു മരണം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആലയിൽ നിന്ന് വന്ന ഈ ഒരു പ്രയോഗം നമ്മൾ പഠിച്ചു പോകുമ്പോൾ അതിൽ നമ്മൾ ഇരുന്ന് ആലോചിക്കേണ്ടതുണ്ട്. സഗൗരവം അതിനെ നമ്മളൊന്ന് മനസ്സിരുത്തി വായിക്കേണ്ടതുണ്ട്. ആ ഒരു മരണത്തിൻ്റെ വിഷയമെന്ത് എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അതിനാണ് ഞാനൊരു ഭാഗം, ഒരു വിശാലമായ തിരുമൊഴിയുടേത് ഇവിടെ കേൾപ്പിക്കുകയുണ്ടായി.